നമസ്കാരം കഴിഞ്ഞ ന്യൂഇയറിനോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ റോഡിൽ കൂടെ എങ്ങനെ കുട്ടികൾ നടക്കണം എന്നൊരു വീഡിയോ ഞാൻ ചെയ്യണ്ടായി ഇത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ട് എന്നാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു റോഡിൽ ഏത് വഴി നടക്കണം അല്ല റോഡിൽ ഇല്ലെങ്കിൽ എന്താ നടക്കാൻ കാര്യം എന്താ വണ്ടി വരുത്തില്ലേ വണ്ടി വരുത്തില്ലേ വണ്ടി വരുത്തില്ലേ വന്നാൽ എന്താ പറയാനും നമുക്ക് അഭിമുഖമായിട്ടായിരിക്കും വണ്ടി വരുന്നത് ഇൻ കേസ് എന്തെങ്കിലും ഡേഞ്ചർ സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് ഇപ്പുറത്തോട്ട് ചാടി ഓടി രക്ഷപെടാം നമ്മൾ ഇന്ന് ഞാൻ വീഡിയോയിൽ വരാൻ കാരണം ഇന്ന് തൃശൂർ കുന്നംകുളത്ത് വെച്ച് ഒൻപത് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി ദാരുണമായി ഒരു സംഭവിച്ചതാണ് തൃശൂർ കുന്നംകുളത്ത് നടന്നു പോവുകയായിരുന്ന ഒൻപത് വയസ്സുകാരിയെ കാർ ഇടിച്ച് തെറപ്പിച്ചു കുന്നംകുളം വെള്ളിത്തിരുത്തിയിൽ വൈകിട്ട് മൂന്നു മണിയോടെയാണ് ഈ അപകടം നടന്നത് വെള്ളിച്ചിരുത്തി സ്വദേശി അനിലിന്റെ മകൾ ഒൻപത് വയസ്സുള്ള പാർവണയ്ക്കാണ് അപകടത്തിൽ പരിക്കേറ്റ് ഒരു ഓരത്തുകൂടെ റോഡിന്റെ സൈഡിൽ കൂടി നടക്കുകയായിരുന്ന ഒൻപത് വയസ്സുള്ള തൃശൂർ വെള്ളിത്തിരുത്തി സ്വദേശിയായ അനിലിന്റെ മകളെയാണ് കാർ വന്ന് ഇടിച്ചു തെറപ്പിക്കുന്നത് ഈ വീഡിയോ നമുക്ക് അനലൈസ് ആ കുട്ടി ഇടതുവശം ചേർന്നാണ് നടന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ റോഡിൽ വാഹനങ്ങളാണ് ഇടതുവശം ചേർന്ന് യാത്ര ചെയ്യുന്നത് ഈ കുട്ടി നടന്നത് ഈ വാഹനത്തിന്റെ മുമ്പിലാണ് അപ്പോൾ ഈ കുട്ടി പുറകിൽ നിന്ന് വരുന്ന വാഹനം കാണുന്നില്ല അതുകൊണ്ട് തന്നെ അതിന് ഒഴിഞ്ഞു മാറാൻ കഴിയുന്നില്ല അതുകൊണ്ടാണ് നമ്മൾ റോഡിന്റെ വലതുവശത്തുകൂടി നടക്കണം എന്ന് പറയുന്നത് ഇൻ കേസ് നമ്മൾ അശ്രദ്ധമായിട്ട് നടന്നാലും നമുക്ക് അഭിമുഖമായ ഒരു വാഹനം വരുമ്പോൾ നമ്മളെ ശ്രദ്ധയിൽപ്പെടാനും അതുവഴി ഒഴിഞ്ഞു മാറുവാനും സാധിക്കുകയായിരുന്നു അതുകൊണ്ട് എല്ലാവരും കുട്ടികളല്ല എല്ലാവരും റോഡിൽ കൂടെ നടക്കുമ്പോൾ വലദോഷത്തുകൂടി നടക്കണം അതുപോലെ തന്നെ റോഡ് ക്രോസ് ചെയ്യുന്ന അവസരത്ത് വളരെ ശ്രദ്ധയോടു കൂടി സീബ്ര ക്രോസിംഗ് ഉണ്ട് ആ സീബ്ര ക്രോസിംഗിൽ കൂടെ മാത്രം റോഡ് മുറിച്ചു കിടക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അതുപോലെ വലിയ വാഹനങ്ങളുടെ മുൻപിൽ കൂടെയും പുറയിൽ കൂടെയും ക്രോസ് ചെയ്യുന്നത് അപകടകരമാണ് അവിടെയും മതിയായ ഡിസ്റ്റൻസ് വാഹനത്തിൽ നിന്നും പാലിച്ചു വേണം റോഡ് ക്രോസ് ചെയ്യുവാൻ ശ്രദ്ധിച്ച് റോഡ് ക്രോസ് ചെയ്യുക റോഡിന്റെ വലദോഷത്തുകൂടി നടക്കുക ത്രയും മാത്രമാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്